നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അസർബൈജാനിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ പാക് പ്രധാനമന്ത്രി shehbassherif നടത്തിയ തുറന്നു പറച്ചിൽ ഇന്ത്യയുടെ brahmos മിസൈലിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പരസ്യമായി മാറുകയാണ്. Pakistan എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ Pakistan ന്റെ എയർബേസുകളിൽ ഇന്ത്യയുടെ brahmos നാശം വരുത്തി കഴിഞ്ഞിരുന്നുവെന്ന് സമ്മതിച്ചു പാക് പ്രധാനമന്ത്രി shehbassherif. Pakistan ന്റെ സൈനിക വിമാനത്താവളങ്ങളിൽ ഇന്ത്യയുടെ brahmos മിസൈലുകൾ നാശം വരുത്തിയെന്ന കാര്യം Pakistan പ്രധാനമന്ത്രി ആദ്യമായി സമ്മതിച്ചു. റാവൽപിണ്ടിയിലേതുൾപ്പെടെയുള്ള പ്രധാന എയർബേസുകളിൽ മെയ് ഒൻപതിനും പത്തിനും ഇടയിലുള്ള രാത്രിയിൽ ഇന്ത്യ brahmos missile ആക്രമണം നടത്തുമെന്ന കാര്യം Pakistan മുൻകൂട്ടി അറിഞ്ഞില്ലായിരുന്നുവെന്നും Pakistan പ്രധാനമന്ത്രി സമ്മതിച്ചു. മെയ് പത്തിന് പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ത്യയെ ആക്രമിക്കാനായിരുന്നു asim munir നയിക്കുന്ന Pakistan സൈന്യത്തിന്റെ തീരുമാനം. പക്ഷെ അന്ന് പുലരും മുൻപേ തന്നെ ഇന്ത്യ പാക് എയർബേസുകളിൽ മിസൈൽ ആക്രമണം നടത്തി കഴിഞ്ഞിരുന്നു. അന്ന് പ്രഭാതത്തിൽ asim munir ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയ കാര്യം തന്നെ അറിയിച്ചിരുന്നുവെന്നും Pakistan പ്രധാനമന്ത്രി പറഞ്ഞു. മെയ് പത്തിന് പുലർച്ചെ നാലരയ്ക്ക് ഫാജിർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ത്യയെ ആക്രമിക്കാനായിരുന്നു Pakistan ന്റെ പദ്ധതി. പക്ഷെ അതിനു മുൻപേ തന്നെ Pakistan ന്റെ വിവിധ പ്രവിശ്യകളിലും റാവൽപിണ്ടിക്കടുത്ത എയർബേസിലും ഇന്ത്യ brahmos missile ഉപയോഗിച്ച് ആക്രമണം നടത്തി കഴിഞ്ഞിരുന്നു. അസർബൈജാനിലെ ലാച്ചിനിൽ Pakistan ന് പിന്തുണ നൽകാൻ സാധ്യതയുള്ള ഏതാനും രാജ്യങ്ങളുടെ യോഗത്തിലായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ പ്രസംഗത്തിൽ ഈ വെളിപ്പെടുത്തൽ. asim munirന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇന്ത്യയുടെ സൈനിക പ്രതികരണത്തെ Pakistan പ്രധാനമന്ത്രി അംഗീകരിച്ചത്. Pakistan ന്റെ നൂർഖാൻ, ഭോലാരി, സർഗോദ, മുറീദ്, റഫീഖ് ഉൾപ്പെടെയുള്ള പതിനൊന്ന് സൈനിക വിമാനത്താവളങ്ങളിൽ brahmos missile വരുത്തിയ നാശനഷ്ടത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ തുടർച്ചയായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടതോടെ ഇക്കാര്യം തുറന്നു സമ്മതിക്കാതെ നിവർത്തിയില്ലെന്ന് വന്നു. ഇതോടെയാണ് shehbassherif ഈ തുറന്നു പറച്ചിൽ നടത്തിയതെന്ന് കരുതപ്പെടുന്നു. ഏകദേശം പതിനഞ്ചോളം brahmos മിസൈലുകളാണ് Pakistan ന്റെ പതിനൊന്ന് എയർബേസുകളിൽ വൻ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം ചെറുക്കാൻ Pakistan ന്റെ റഡാറുകൾക്കോ ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കോ സാധിച്ചിരുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മേൽക്കൈയാണ് ഈ ആക്രമണങ്ങളിൽ കണ്ടത്. ഇന്ത്യയുമായുള്ള പോരാട്ടത്തിൽ വിജയം അവകാശപ്പെട്ടതിനു ശേഷം ഇപ്പോൾ Pakistan പ്രധാനമന്ത്രി തന്നെ രംഗത്ത് വന്ന് ഇന്ത്യ നിരവധി Pakistan വ്യോമത്താവളങ്ങൾ നശിപ്പിച്ചതായും Pakistan സേനയെ പൂർണ്ണമായും അപ്രതീക്ഷിതമായി പിടികൂടിയതായും പരസ്യമായി സമ്മതിച്ചു. പടിഞ്ഞാറൻ അതിർത്തിയിലെ സിവിലിയൻ പ്രദേശങ്ങളിൽ Pakistan ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതിനു മറുപടിയായി ഇന്ത്യ ലക്ഷ്യമിട്ട പതിനൊന്ന് സൈനിക കേന്ദ്രങ്ങളിൽ റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളവും ഉൾപ്പെടുന്നു. റാവൽപിണ്ടിയിലെ Pakistan ആർമി ആസ്ഥാനത്തിന് തൊട്ടടുത്തുള്ള ഈ വിമാനത്താവളത്തിൽ ലോക്ക്ഹീഡ് സി നൂറ്റി മുപ്പത്, Hercules, Ilyushin L seventy eight ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ പോലുള്ള അത്യാധുനിക സൈനിക വിമാനങ്ങളുണ്ട്. ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം കുറഞ്ഞത് രണ്ട് സൈനിക ഗതാഗത വാഹനങ്ങളെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു.
അതിനിടെ സിന്ധു നദീജല കരാർ ഇന്ത്യ നിർത്തിവെച്ചതിനെ വാട്ടർ ബോംബ് എന്ന് വിശേഷിപ്പിച്ച Pakistan രാഷ്ട്രീയക്കാരനായ സയ്യിദ് അലി സഫറിന്റെ പ്രസ്താവനയ്ക്ക് ദിവസങ്ങൾക്ക് ശേഷം കറാച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് Pakistan നടി ഹിന ബയാത്ത് പറയുന്ന ഒരു വീഡിയോ വൈറലാകുന്നു. Pakistan ന്റെ ആണവ നേട്ടങ്ങൾ ആഘോഷിക്കുന്ന ദിനമായ യോം ഇ തക്ബീറിൽ വിമാനത്താവളത്തിലെ ശുചിമുറികളിൽ വെള്ളമില്ലായിരുന്നു എന്ന ലജ്ജാകരമായ സത്യം ബയാത്ത് തുറന്നുകാട്ടി. സർക്കാർ തങ്ങളുടെ വികസന വിജയഗാഥകൾ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോഴും ഇത്രയും പ്രധാനപ്പെട്ട ഒരു ദേശീയ ദിനത്തിൽ വെള്ളത്തിന്റെ അഭാവത്തിൽ നടി തന്റെ ഞെട്ടലും നിരാശയും പ്രകടിപ്പിക്കുന്നത് സ്ഥലത്ത് തന്നെ ചിത്രീകരിച്ച വീഡിയോയിൽ കാണാം. സർക്കാരിന്റെ ഉന്നതമായ വാഗ്ദാനങ്ങളെയും ബയാത്ത് പരിഹസിച്ചു. എല്ലാവരും മെഗാ പ്രോജക്ടുകൾ, ഫാൻസി ട്രെയിനുകൾ, വികസന പദ്ധതികൾ എന്നിവ ആരംഭിക്കുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ആരാണ് അടിസ്ഥാന കാര്യങ്ങൾ നോക്കുന്നത്? നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളൊന്നിൽ വെള്ളമില്ലാത്തത് ലജ്ജാകരമാണ്. പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെ മോശം അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ ബയാത്ത് തന്റെ സഹപൗരന്മാരോട് ആവശ്യപ്പെടുമ്പോൾ ഇന്ത്യൻ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പിന്മാറിയിട്ടില്ല. ഒരു ഉപയോക്താവ് എഴുതി, Pakistan ന്റെ നേട്ടങ്ങൾ കർണി ചാഹിയെ ആഘോഷിക്കുന്നു എന്നവർ പറഞ്ഞു. I M എഫിൽ നിന്ന് ഒരു ബില്യൺ ഡോളറും തുർക്കിയിൽ നിന്ന് രണ്ട് ബില്യൺ ഡോളറും വായ്പ എടുത്തതിലൂടെ നേടിയ നേട്ടം എന്നും പരിഹസിച്ചു. News desk Janmabhumi.